ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് രണ്ടുപേരുടെ അന്തിമ പട്ടിക തയ്യാറായതായി വ്യക്തമാക്കി BCCI secretary Jay Shah. Rahul ദ്രാവിഡിന്റെ പരിശീലനത്തിന് കീഴിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം T20 ലോകകപ്പ് സ്വന്തമാക്കിയതിനു പിന്നാലെ കോച്ചിംഗ് സ്ഥാനത്ത് നിന്ന് ദ്രാവിഡ് ഒഴിവായിരുന്നു. ദ്രാവിഡിന്റെ ഒഴിവിലേക്കായി പുതിയ ആളെ നിയമിക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കെയാണ് ജയ് ഷാ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തലുമായി എത്തിയത്. ലോകകപ്പിന് തൊട്ടു പിന്നാലെ നടക്കുന്ന സിംബാബ്വെ പര്യടനത്തിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമി തലവനായ VVS ലക്ഷ്മണാകും ഇന്ത്യൻ ടീം പരിശീലകനാകുന്നത്. തുടർന്ന് നടക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിലാകും പുതിയ കോച്ച് ചുമതലയേൽക്കുക. പരിശീലക സ്ഥാനത്തിനായി പരിഗണനയിലുള്ളവരിൽ ഗൗതം ഗംഭീറിനാണ് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അന്തിമ ലിസ്റ്റിലുള്ളവരിൽ മറ്റൊരാൾ വിദേശ പരിശീലകനാണെന്നാണ് സൂചന. കോച്ച്, സെലക്ടർ നിയമനം ഉടനെ തന്നെയുണ്ടാകും. ക്രിക്കറ്റ് അഡ്വൈസറി കമ്മിറ്റി അഭിമുഖം നടത്തി രണ്ടുപേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുംബൈയിലെത്തിയ ശേഷം അവരുടെ തീരുമാനത്തിൽ ഞങ്ങൾ മുന്നോട്ടു പോകും. സിംബാബ്വെ പര്യടനത്തിൽ VVS ലക്ഷ്മണനാകും ഇന്ത്യൻ സംഘത്തിനൊപ്പം പോകുന്നത്. എന്നാൽ ശ്രീലങ്കൻ പര്യടനത്തിൽ പുതിയ പരിശീലകനുണ്ടാകും, ജയ് ഷാ മാധ്യമങ്ങളോട് പറഞ്ഞു.